ജീവിതത്തിൽ ആദ്യമായിട്ട് നോമ്പ് നോറ്റതാട്ടാ. അപ്പം ആമീന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ എടുക്കുന്നുണ്ട്, അനക്കും എടുക്കണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എന്നാൽ പിന്നെ പറ്റുന്ന പോലെ എടുത്തോ, വെള്ളം കുടിച്ചോ, പിന്നെ കയ്യാണ്ടിരിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേങ്കിൽ അവർ ഒന്നും പിന്നെ നോമ്പ് വിട്ടിട്ടില്ല. ആ സമയം കൃത്യസമയത്തോട് കൂടിയിട്ട് മാത്രമേ അവരൊക്കെ രണ്ടാളും നോമ്പ് വിട്ടിട്ടുള്ളൂ. അങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടാ. എല്ലാം എടുത്ത് വെച്ച് അമ്മേ സമയമായോ സമയമായോ എന്നെല്ലാം ചോദിച്ച് അതിനിടയിൽ നമ്മൾ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വെയിറ്റ് ചെയ്യലാണ് ബാങ്ക് കൊടുക്കുന്ന സമയം. അപ്പോൾ ജ്യൂസ് ഉണ്ട്, ബോണ്ടി ഉണ്ട്, പോക്കറ്റ് ഷവർമയാക്കി, പിന്നെ ചിക്കൻ റോളാക്കി, ചിക്കൻ റോളല്ല ചിക്കൻ ഷവർമയാക്കി, ഈത്തപ്പഴം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നിരത്തി വെച്ച് വെയിറ്റിങ്ങിലാണ്. പക്ഷേങ്കിൽ കുട്ടികൾക്ക് വിചാരിച്ച പോലെ കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടാ. വെള്ളം കുടിച്ചപ്പോഴേക്ക് തന്നെ കുട്ടികൾക്ക് മതിയായി, ക്ഷീണം, ഒന്നും പറയണ്ട. പിന്നെ എന്നാ പറയാ, എന്തൊക്കെയോ ആക്കാൻ പറഞ്ഞ് എല്ലാം ആക്കി കൊടുത്ത്, പക്ഷെ കഴിച്ചിട്ടില്ല മാത്രം.